ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുട്ടികളുടെ കൂടെ ഇങ്ങനെ ഒരു ഫ്രീ ഡേ ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ കണ്ണൂരിലേക്ക് വന്നതാണ്. കണ്ണൂരിലേക്ക് വന്നപ്പോഴാണ് ഇവിടുത്തെ പെറ്റ് സ്റ്റേഷനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ കണ്ണൂർ മാട്ടൂലുള്ള പെറ്റ് സ്റ്റേഷനിലാണുള്ളത്. എൻ്റെ കൂടെ എൻ്റെ ഫാമിലി ഉണ്ട്, അതുപോലെ ഷാഹുലും അവൻ്റെ ഫാമിലിയും ഉണ്ട്. ഇതിലൊരുപാട് പെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒന്ന് എൻജോയ് ചെയ്യാം. ആദ്യം നമ്മൾ അവിടെ ഉണ്ടായിരുന്ന മീനുകൾക്ക് ഫീഡ് ചെയ്യാനാണ് പോയത്. എങ്ങനെ ഫീഡ് ചെയ്യേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് അവിടുത്തെ ഗൈഡ് പറഞ്ഞു തന്നു.
ആ ഓക്കെ.
ചേർത്ത് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കോളെ. മോളെ ക്ലോസ് ചെയ്ത് കൊടു, ക്ലോസ് ചെയ്ത് കൊടു. കൈ അങ്ങനെ ക്ലോസ് ചെയ്ത് കൊടു. ഇത് നല്ല വെച്ച് കുറച്ച് ടൈം അവിടെ ഹോൾഡ് ചെയ്ത് പിടിക്കും. പെട്ടെന്ന് എടുക്കല്ലേ.
പോയി നമ്പൂസ് വെക്കണ. ഞാൻ കുറച്ചേരം വെച്ചാൽ മതി, ഒന്നും ചെയ്യൂല, വേദന ആവൂല. സിമ്പിൾ സിമ്പിൾ. അമത്താട്ടി കാണിച്ചുതരാം. Simple, very simple. വാ വാ. ആ മുടുക്കി പിടി, മുടുക്കി പിടി. ആ അവനൊന്ന് പൊക്കി കൊടുക്ക്. ആ വെച്ചോ, കൈ കൈ താത്തിക്കോ. താത്ത് താത്ത്, വെള്ളം അങ്ങനല്ല, വെള്ളത്തിൽ താത്ത്. ചുട്ടി വെച്ചാ, സഫ വെച്ചാ. എന്നാ അത് പിടിച്ചോ. അമ്പൂസിനാണാ? അമ്പൂസിന് കുറച്ച് കഴുകി കൊടുത്താ കളയരുത്. ആ മുറുക്കി പിടിക്കട്ടാ, മുറുക്കി പിടിക്കേ, മുറുക്കി പിടിക്കണേ. ആ കൈ വെള്ളത്തിലാക്കണേ, കൈ വെള്ളത്തിലാക്കിക്കോ. അങ്ങനല്ല, ചുട്ടി ചെയ്, ചുട്ടി ചെയ്. കാട്ടി ഒന്നുകൂടി ചെയ്യാം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ ചെയ്യാം. ഇല്ലില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഒന്ന് നോക്ക്, ചെയ്തോ. ഇവൾ ചെയ്തില്ല, നാഫി ചെയ്തില്ലേ? ഒന്നുമില്ല, സിമ്പിൾ. എന്നാ അതിലുണ്ട്.
മാത്രമായിട്ട് ഇവിടെ ആയിട്ട് മുങ്ങണം കേട്ടാ.
വെള്ളത്തിൽ മുങ്ങണം. ആ ഓക്കെ.
അധികം മുങ്ങലെ കൈ കടിക്കൂട്ടാ ഈ ഒരു ഭാഗത്ത് കേട്ടാ.
ആ നമ്മൾ അരാമാപ്പൈക്ക് മീൻ കൊടുക്കാൻ പോവാണേ. കൈയടിച്ചു, കൈയടിച്ചു, കൈ ചാടിയിട്ട്. ആ അവിടെ ഉണ്ട്. വേറെ വിഷയമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, അത് മേഡം
ഇവിടെ
ഇവിടെ നിന്നുണ്ട്, ഇവിടെ ഉണ്ട്.
കോട്ടയം ജസ്റ്റ് കയ്യിൽ വെച്ചു.
ആ
ഒരു ദിവസം കൊണ്ട് ഉണങ്ങും, നാളെ നമുക്ക് ഉണങ്ങൂല.
ഉണങ്ങൂല്ലേ?
ആക്കിയാണ്.
ആ ഓക്കെ, കയറി വെക്കാം. ചുട്ടി കയറ്. ഇതിന്റെ പേര്
ഇത് അംബ്രല്ല കൊക്കാട്ടോ.
അംബ്രല്ല കുക്കാറ്റോ. അപ്പോൾ ചുട്ടിന്റെ കയ്യിൽ അംബ്രല്ല കുക്കാറ്റോ ആണുള്ളത്. ഇത് ഇന്തോനേഷ്യൻ ഒറിജിൻ ആണ്. എന്തോ പറയണ്ടോ എന്നോട്? എന്തോ സ്വകാര്യം പറയണേ. അംബ്രല്ല കുക്കാറ്റോ കയ്യിൽ കണ്ടാ അരാപ്പൈമ കടിച്ചതാണ്. അരാപ്പൈമ എന്നല്ലേ പേര്?
ആരാപ്പ?
ആരാപ്പൈമ. കുഴപ്പമില്ല, വല്ലപ്പോഴൊക്കെ അത് കടി കിട്ടലുള്ളൂ എന്ന് പറഞ്ഞു. ഇന്നത്തെ ഭാഗ്യം എനിക്കാണ്. നത്തിങ്. ഓക്കെ, അമ്മൂസിന് നിൽക്കണ, മേത്ത് കയറും, ഒന്നും ചെയ്യൂല.
നിങ്ങൾ കയറുന്നില്ലേ?
അടുത്തതായിട്ട് ചെറിയ പശു, ഒട്ടകം, ആട് ഇങ്ങനെയൊക്കെയുള്ള മൃഗങ്ങളുടെ ഭാഗത്തേക്കാണ് പോയത്. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത ഒരു ഏരിയ ആയിരുന്നു അത്.
പശു വാ ചുട്ടേ ശാവലെ. അപ്പൊ ഇത് പുങ്കന്നൂർ അല്ലേ? പുങ്കന്നൂർ പശുവാണ്. ചെറിയ പശു ബോസേ, കുഞ്ഞു പശു. തൊട്ട് നോക്ക്, ഇവിടെ ഇങ്ങനെ തൊട്ടാ മതി, ഒന്നുമില്ല. എന്താ കുഞ്ഞു പശു, കുഞ്ഞു പശു. ഇത് ഭയങ്കര വൃത്തിയുള്ള പശുവാണെന്നാണ്. തൊട്ടോക്ക്, ഇവിടെ ഇവിടെ തലമ്പ തൊട്ടോക്ക്. ആയുസി തലമ്പ, തലന്റെ അവിടെ ആ കുഞ്ഞിയല്ലേ? ഇതാണ് വളരെ ചെറിയ പശുവാണ്. ആന്ധ്രാപ്രദേശില് പുങ്കന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിന്റെ ഒറിജിൻ. സോ കാണാൻ ഭയങ്കര ക്യൂട്ടാണ് കുഞ്ഞു പശു. ഇവിടെ അതിന്റെ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ പുങ്കന്നൂർ എന്ന ഗ്രാമത്തിൽ നിന്ന് ഉത്ഭവിച്ച ബ്രീഡാണ് പുങ്കന്നൂർ കുള്ളൻ പശു. ഓക്കെ, നമ്മൾ ഈ ഇല ഒന്ന് കൊടുത്തു നോക്കാം. കണ്ട കുഞ്ഞു പശു, വളരെ ക്യൂട്ടായിട്ടുള്ളൊരു സാധനം. എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? അമ്പൂസിന് എന്താ ഇല കൊടുക്കണ? ഇല ഉണ്ടോ ഇനി? എന്നാ ആ സിമ്പിളി കൊടുത്താൽ മതി, അത് കഴിച്ചോളൂ കേട്ടാ. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നീട്ടി കൊടുത്താൽ മതി. ആ നീട്ടി കൊടുത്തു. അത് നിലത്തിടലല്ല. എന്നാ ഐസ് കൊടുത്തു നോക്ക്, കൊടുത്തു നോക്ക്. ആ ഏ എത്ര ഉള്ളൂ കേട്ടാ. വാ വാ, അതിന് ഹാപ്പി ആയിട്ടാ. ഒട്ടകത്തിന് ഐസ് കൊടുക്കണ? ഒന്ന് ഐസ് പിടിച്ചോ, ഒന്ന് ഐസ് പിടിച്ചോ, ഒന്ന് അമ്പൂസ് പിടിച്ചോ. കുട്ടികൾ ഒട്ടകത്തിന് എന്താ കുട്ടികൾ ഒട്ടകത്തിന് കൊടുക്കാനുള്ള പരിപാടിയാണ്. വാ, വാ, വാ. ഇതിൽ കൊടുത്താൽ മതി. ചുട്ടി ഇവിടെ നിന്ന് നീട്ടി കൊടുത്താൽ മതി. ആ ഉള്ളു കയറി അമ്പസ് കയറണം. ആ വന്നോളൂ, അത് ശരിയായിക്കോളൂ. ഇവിടെ നിന്ന് കൊടു. ആ കൊടുത്തോക്ക്. ആ നീ കൊടുത്തോക്ക്. ഇല്ല ഇല്ല, നത്തിങ് നത്തിങ്. അല്ല, ഒരു പേടിയില്ല. ഇവിടെ നിന്ന് കൊടുത്താൽ മതി. പേടിയാണെങ്കിൽ കൊടുക്കണ്ട. ഐസി എടുക്കൂലേ? ഐസിക്ക് പേടിയില്ല. ഐസി അത് സിമ്പിളി കൊടുത്തിട്ട് പോന്നു. വേഗം കൈ വലിച്ചോ. ഇനി അതാ കൊടുത്തോ. ഏ കൊടുത്തു കൊടുത്തു കൊടുത്തു. ഒട്ടകം. ഒട്ടകത്തിന്റെ പേരെന്താണ്? കലി. കലി. എന്താണ് അമ്പൂസേ? കലി. ഉമ്മുക്കുൽസ് അവിടെ. അത് ഒട്ടക പക്ഷിയാണ്. ഏത്? ആ അതവിടെ നോട്ടെ. വാ വാ കുട്ടികൾ വാ. ഏയ് നമ്മൾ കുറേ പാരക്കീറ്റ്സിന്റെ ഒപ്പാണ് നിൽക്കുന്നത്.
അവിടെ പിടിക്കേ.
ഏ മൊത്തം വാവ് സൂപ്പർ. തലയിൽ വന്നിട്ടുണ്ട് അല്ലേ? Super super. ഏ കണ്ട തലയിലുണ്ട്, തോളത്തുണ്ട്. അത് താടിയിലൊന്നുമില്ല. അവിടെ ഓ രണ്ട് തോളിലും. ഇവിടെ അല്ലേ അല്ലേ, തലയിലാണ്. വാ എന്തേ? ആ തലയിലുണ്ട്, ഇവിടെ ചെവിയിൽ എന്തോ പറയുന്നുണ്ട്. പിടിച്ചോക്ക്, പിടിക്കണം കേട്ടാ. പിടിക്ക്. ആ ശരിക്കും പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. വീഴാതെ പിടിക്കണം. ആ അത്രേ ഉള്ളൂ, മതിയായി. സഫന കണ്ടപ്പോ പോയി, മതിയായി അവർക്ക്. ഏയ് ഒരിക്കലും ഇടരുതിട്ടാ. ആ കയ്യിൽ മുറുക്കി പിടിച്ചോ. എല്ലാരും പോയി, മതിയാ?
വേറെ ചെയ്യണ.
ചെയ്യണ നാഫിക്ക് വേണ്ടേ? വാ വാ, ചുട്ടി പിടിക്ക്. ഇല്ലല്ല, ഒന്നും ചെയ്യില്ല, സിമ്പിൾ, വെറുതെ നിന്നാ മതി. ആ ചുട്ടി, അടുത്ത ശ്രമം ചുട്ടിൻ്റെ ആണ്. എല്ലാവരും ഓടി വന്നിട്ട് ഒരിക്കലും അത് ഇടരുതിട്ടാ. എന്ത് വന്നാലും അത് ഇടരുത്. അന്നൊന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല. തൊട്ടോ തൊട്ടോ തൊട്ടോ, വെറുതെ തൊട്ടാ മതി. ആ പിടിക്കരുത്, തൊട്ടാ മതി. ആ കത്തിയാ കൊത്തിയാ. എങ്ങനെയുണ്ട് ചുട്ടി? കണ്ടു ചുട്ടിന്റെ കയ്യിലുള്ള ബൊക്കെ, പാരക്കീറ്റ് ബൊക്കെ അല്ലേ? തൊടരുത്, കാലുകൊണ്ട് ചവിട്ടരുത്, കാലുകൊണ്ട് ചവിട്ടരുത് കേട്ടാ.
ആ ഹാപ്പി. ഇതാ പാത്തു വന്നു. അമ്പൂസേ പാത്തു പാത്തു പാത്തു. ഇതാ ഇജ്ജ് പാത്തുവിന് ഇല കൊടുക്കില്ലേ? അവിടുത്തെ പാത്തുവിന് ഇല കൊടുക്കില്ലേ? അതുപോലെ തന്നെ. ആ ഇതാ അതുപോലെ പാത്തു. പാത്തു പാത്തു. ആ ഇവിടെ ഒരു ജേക്കബിന് കൊടുത്തോ? ജേക്കബ് ഷീപ്പ് ബ്രിട്ടനാണ്. ആ ഇതാ 4 കൊമ്പാണല്ലേ? ആ ഇതിന് 4 കൊമ്പുണ്ട്. ഇത് ബ്രിട്ടീഷ് ഒറിജിനാണ്. സഫ അങ്ങോട്ട് നോക്ക്. സഫ 4 കൊമ്പ് ഉണ്ടാ. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം മേലെ ഉണ്ട്. തൊട്ടോ തൊട്ടോ തൊട്ടോ. വായിൽ കൈയിടണ്ട, ഇതുപോലൊരു കടി ഇനി ആടിൻ്റെ അടുത്ത് വാങ്ങണ്ട. പാത്തൂനെ വേണ്ട, പാത്തൂനെ. ചാവലെ മൈക്ക് പ്രശ്നമാവില്ലല്ലോ. മൈക്ക് കൊണ്ടുപോവോ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും പഠിക്കണ്ട. കൈ വെച്ചു.
പാമ്പാണേ എന്റെ ബൈക്ക്.
Pastel ball python, pastel ball python,
ആ അതിന്റെ പേരെന്താണ്? ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
pastel ball python.
ആ ഇവിടെ ഇവിടെ ഇത് ചിന്ത ഇല്ല.
ഇല്ല ഇല്ല,
ഇതെന്തോ ഒരു പൈത്തണാണെന്നാണ് പറഞ്ഞത്. എന്തായാലും എൻ്റെ മൈക്കിനൊന്നും ചെയ്യണില്ല, വളരെ പാവമായിട്ട് ഇങ്ങനെ കൂടെ നിൽക്കുകയാണ്. എന്തേ കുട്ടിക്ക് ചെയ്ത് നോക്കടാ. എന്റെ ആപ്പിന്റെ മുഖം നോക്ക്. അമ്പോസ് പാമ്പ് ഇവിടെ തൊട്ടോ. ഒന്നുമില്ല, നമ്മളൊരു പ്ലാസ്റ്റിക്കിന്റെ പാമ്പ് ചുട്ട നത്തിങ്. പ്ലാസ്റ്റിക്കിന്റെ പാമ്പ് വെക്കൂലേ, അത്ര തന്നെ. അത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ല. ആ അതിന്റെ വായി കൊണ്ടുപോയി കൈയിടണ്ട. ആ ഓക്കെ, എടുത്തില്ലേ?
ഇഗ്വാന വെച്ചിനാ.
ഇഗ്വാന. ആ ഹാ ചാവലിതണ്ട. ലൈഫ് സ്പാന് 100 ഇയേഴ്സ് ആണ്. അതുപോലെ 100 കിലോ വരെ ഉണ്ടാവുന്നു വെയിറ്റ്. 100 കിലോ അല്ല പറഞ്ഞേ, 100 കിലോ ഉണ്ടാവുന്നു. ഇവിടെ കുറച്ചും കൂടി വലുത് ഇവിടെ ഉണ്ട്. എന്താ ആഫ്രിക്കൻ ഒറിജിനാണ്, സുൽക്കെറ്റ ടോട്ടസ്. ഇവിടെ കുഞ്ഞൊന്നുണ്ട്. ഇവിടേക്ക് വേറെ type red eared slider, Mexican ഒറിജിനാണ്. ടെഗു ടെഗു എന്നാ അതിന്റെ പേര് അല്ലേ? എവിടെ വെക്കും?
ഇങ്ങനെ പിടിച്ചോ,
പിടിക്കേ, പിടിച്ചാ മതി.
ഇങ്ങനെ പിടിച്ചോ.
യെസ്, ഇത് Argentina black and white tegu. കണ്ടോ, നമ്മൾ കണ്ണൂർ മാട്ടൂലുള്ള പെറ്റ് സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ അർജന്റീനയുമായി ബന്ധപ്പെട്ടൊരു സാധനം. ഇതിന്റെ ഒറിജിൻ അർജന്റീന അല്ലേ? അല്ലേ? ഇത് അർജന്റീന എന്നാണ്. കച്ചവടം ഉണ്ടാക്കല്ലേ, എനിക്ക് അർജന്റീനക്കാർ ഭയങ്കര ഇഷ്ടമാണ്. മെസ്സി അല്ലേ, മെസ്സി, ലൗട്രോ. അപ്പൊ അതുകൊണ്ട് ഞാനൊരു അർജന്റീൻ ആളായതുകൊണ്ട് ഇവിടെ അടങ്ങി ഒതുങ്ങിയിരുന്നോ. അമ്പൂസ് വാവ്, തെഗു തെഗു തിരിച്ചു വെക്കാം. അർജന്റൈൻ തെഗു.
ഇത് അവിടുന്ന് പിടിച്ചില്ലേ ചെറുത്, അതിന്റെ വലുതായിട്ട് പാരന്റ്സ്.
ആ, അതിന്റെ വലുതാണ് അല്ലേ? ആ, കയ്യിൽ പിടിക്കണേ ഉള്ളൂ, വേറൊന്നും ചെയ്യണില്ല. ഇഗ്വാന, മെക്സിക്കോ.
നഖം നോക്കണം, കുറച്ച് നഖമുണ്ട്.
നഖമുണ്ടല്ലേ?
ദാ, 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 ദാ.
അതെ, ഞാൻ പറയാം. അതായത് എനിക്ക് മീനിൻ്റെ ഒരു കടിയിട്ടുണ്ട്, ഈ നഖം കൊണ്ട് മാന്തൽ കൊള്ളാൻ വയ്യാത്തതുകൊണ്ട് ഓഫീസല്ലേ, ഓഫീസിന്റെ കയ്യിൽ തന്നെ വെച്ചേക്കാണ്, റിസ്ക് എടുക്കണില്ല. അപ്പോൾ ഇത് മെക്സിക്കനാണ് ഇഗ്വാന. നമ്മൾ അപ്പുറത്തൊരു ചെറിയ സാധനം എൻ്റെ കയ്യിൽ വെച്ചില്ലേ, അതിൻ്റെ പേരൻസ് ആണ് പറഞ്ഞത്. ഇഗ്വാന എന്നാണ് എൻ്റെ, ഇഗ്വാനയാണ് അത്, മെക്സിക്കൻ ഒറിജിനാണ്. റിസ്ക് എടുക്കണില്ല. ഇതാ വേണ്ട, ഇത്രയും വലിപ്പമുണ്ട്. സ്ഥലത്തുണ്ട. ഇതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഓഫീസിനോട് ചോദിക്കായിരുന്നു, പാമ്പിൻ്റെ പോലെ ഇങ്ങനെ പോരുന്നതാണോ അല്ലേ? ഇത് ഓഫീസേ, ഈ തൊലിയൊക്കെ പാമ്പിന്റെ പോലെ ഇങ്ങനെ അങ്ങനെ പൊഴിഞ്ഞു പോകും അല്ലേ?
ആ, അത് ആ പാമ്പിനെ പോലെ കയ്യിൽ
ആ ആ അതാണ്.
അത് വളരുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ
ആ തൊലി പൊഴിഞ്ഞ് പുതിയ തൊലി വരും. ഓക്കെ, കാലുകൊണ്ടുള്ള പരിപാടി കേട്ടോ, ഒള്ളി കൈ മതി മതി. നമ്മൾ നേരത്തെ ഇതിൻ്റെ കുഞ്ഞിനെ കണ്ടു, അതിൻ്റെ പേരൻസ് ആണെന്ന് പറഞ്ഞു. ഓക്കെ, ഇഗ്വാന ഒന്നെടുക്കും.
ഇത് ഏറ്റവും സ്മെല്ല് ജീവി എന്ന് പറയും.
ആ, രണ്ടാഴ്ചയോളം അതിൻ്റെ സ്മെല്ല് നിൽക്കും അല്ലേ?
അത് കുളിച്ചാലും പോവില്ല.
ആ,
അതിന് വേണ്ടി.
സ്കങ്ക്. ഇത് അമേരിക്കൻ ഒറിജിനാണ്. 2-3 വയസ്സ് വരെ ഉണ്ടാവുള്ളൂ. ലൈഫ് സ്പാൻ കണ്ടില്ല ചുട്ടിയെ, 2 to 3 years. ആ, ഇത് ബുഷ് ബേബി. ഇത് എവിടെ ഉണ്ടാവണ? ഇത് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടോ? ഇല്ല ഇല്ലല്ലോ, നമ്മളെ നാട്ടിലില്ലല്ലോ, എന്നെ കണ്ടിട്ടില്ലല്ലോ നമ്മള്.
ഇല്ല, നമ്മുടെ നാട്ടില് നമുക്കിവിടെ കൂട്ടിലിടാനുള്ള അനുമതിയില്ല.
ഇല്ല, ആ ഇല്ല ഇല്ല ഇല്ല. ആ ശരി. അപ്പൊ ഞാൻ കുറെ പൊട്ടത്തരങ്ങളൊക്കെ പറയും, അഡ്ജസ്റ്റ് ചെയ്യാ, കാരണം നമുക്ക് അറിവ് പരിമിതമാണ്. ബുഷ് ബേബി കക്കരിയാണെന്നാണ് അല്ലേ? അമ്പൂസ് ബേബി, ബുഷ് ബേബി.
Bush baby അല്ലേ?
ഇതിലും ഫീച്ചേഴ്സ് വെറൈറ്റീസ് ആണ്.
ഫുൾ പ്രാവാണ് വെറൈറ്റി. ലാഹോർ ഇന്ത്യ. അവിടെ വേറെ സാധനം ഉണ്ടല്ലോ, എന്താ വായിക്കാം? മാൽ കൽഡൻ ഓ മൂർ ഹെഡ്, ജർമ്മൻ ഒറിജിനാണ്. മേലുള്ളതാണ് അല്ലേ? താഴെയുള്ളത് ആർച്ചെങ്കൽ, ക്രൊയേഷ്യ. അമ്പൂസേ വേറെ പ്രാവ് പോലത്തെ സാഡിൽ ഫാൻഡൈൽ. ഇപ്പൊ പുറത്തിറങ്ങും, പുറത്തിറങ്ങിയാൽ വെള്ളം കിട്ടും. ഇവിടെ വെള്ളം ഉണ്ട് കേട്ടാ, ഇങ്ങോട്ട് വാ. ആ അപ്പൊ ഇറങ്ങും. ഇതൊക്കെ പ്രാവാണേ, ഡിഫറെന്റ് വെറൈറ്റീസ് ഓഫ് പിജിയൻ. ഫാൻഡൈലാണ്, ഫാൻഡൈൽ. അമ്പൂസേ ഇതണ്ടാ കാഡിറ്റാനോ പൗഡർ. ആ പൗഡർ കേട്ടിട്ടില്ല അമ്പൂസേ? നമ്മളവിടെ അല്ലേ പൗഡർ. ഇവിടെ ഒരു ഡിഫറെന്റ് സാധനം കൂടി ഉണ്ട് അമ്പൂസ്, നോക്ക്. ഇതെന്താ സാധനം? ആൽബിനോ. ആ ആൽബിനോ, ആ ക്യാരറ്റ് അങ്ങ് നീട്ടി കൊടുത്താൽ മതി, താഴ്ത്തി വെച്ച് കൊടുക്കുക, അപ്പൊ വന്നോളൂ. ഹലോ കൊയ്പ്പു വരൂ. ഇത് മൊയിലിന്റെ വർഗത്തിൽപ്പെട്ട ആർക്കറിയാം? ആൽബിനോ കൊയ്പ്പു. ആ താഴ്ത്തി വെച്ച് കൊടുക്കുക, അപ്പോഴേ വരുള്ളൂ. അതിന് അത്ര ലൈറ്റ് ഉള്ളത്. കച്ചറ ഉണ്ടാക്കണ്ട, ഇവിടെ അടുത്തുണ്ട്, വരൂ. അതാ അവർ തമ്മിൽ കച്ചറയാണ്. ആ അതെ അതെ. കണ്ടമ്പൂസേ നിന്ന് തരുന്നുണ്ടാ, എടുക്കണ്ട. അമ്പൂസിനെ ഞാൻ എടുത്ത്. അമ്പൂസേ, ആ അമ്പൂസ് ഇങ്ങനെ താഴ്ന്നോട്ടാ, എത്തിയില്ലെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. വരൂ വരൂ. അമ്പൂസ് കഷ്ടപ്പെട്ടാണ് തരുന്നത്, അമ്പൂസ് കഷ്ടപ്പെട്ടാ തരുന്നത്. യേസ്, സക്സസ് ആയി. ഐസിക്ക് കൊടുക്ക്, ഇതിന്റെ അടുത്തേക്ക് വെച്ച് കൊടുക്ക്. ഐസിനെ ഇങ്ങോട്ട് വെക്ക്. ഐസി വാ, ഐസി വാ, ഞാൻ അടിച്ചുതരാം, വെച്ചുതരാം. ഐസി പേടിക്കണ്ട കേട്ടാ. ജസ്റ്റ് ഹലോ, വരൂ വരൂ, ഒരാളും കൂടി വരൂ. ഇതാ ഐസിന്റെ വക, നീട്ടി കൊടുക്കാം ഐസേ. യേസ്, പോയി നോക്കാം.
അതിന്റെ വീടുണ്ടാ സ്റ്റെപ്പൊക്കെ വെച്ച്.
അതിൻ്റെ ഉള്ളിലുണ്ട് അതിന്റെ ഫാദർ അമ്പൂസേ, അതിന്റെ ഉപ്പ അതിന്റെ ഉള്ളിലുണ്ട്. ഇതതിന്റെ ഉമ്മയാണ്. 5 കുട്ടികളുണ്ട് കേട്ടാ. ആ അപ്പൊ ഉറങ്ങാവും. ആ അപ്പൊ കുട്ടികളെ നോക്കിയിട്ടേ. ഇംഗ്ലീഷ് ലോങ് ഫേസ്ഡ് ടംബ്ലർ. ആ കിങ്. ആ പീലി എടുത്തൊക്കെ അടിക്കുന്നുണ്ട് അല്ലേ?
ഏഞ്ചൽ, ഏഞ്ചൽ. ഇതാണ് വേൾഡിലെ ഏറ്റവും അഗ്ലിയസ്റ്റ് കാറ്റ്.
ആ അഗ്ലിയസ്റ്റ് ആയിട്ടുള്ള ക്യാറ്റാണെന്ന് പൂച്ച, വേൾഡിലെ ഏറ്റവും അഗ്ലിയസ്റ്റ്.
എന്ത്?
അയ്യോ
ഫിൻസ് കാറ്റ് എന്ന് പറയും. തൊട്ട് തൊട്ട്
പിടിച്ചോ പിടിച്ചോ, ക്യാറ്റാണ്.
നോക്കണേ, അതിന് ഭയങ്കര നഖമാണ്.
ആ അവൾക്ക് ഒരു പൂച്ചൻ്റെ അടുത്ത് മാന്തല ഇട്ടിട്ട് 5 ഇഞ്ചക്ഷൻ എടുത്തിരിക്കുകയാണ്.
വേണ്ട വേണ്ട.
പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇവരെല്ലാം വാക്സിനേഷൻ എടുക്കണം.
ഉണ്ട്. ഇവൾക്ക് പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് പൂച്ചൻ്റെ കയ്യിൽ നിന്ന് മാന്തല കിട്ടിയത്. ഇത് വേൾഡിലെ ഏറ്റവും അഗ്ലിയസ്റ്റ് ആയിട്ടുള്ള പൂച്ചയാണ്. എന്താണ് എൻ്റെ പേര്? ഫിനിക്സ് ക്യാറ്റോ?
ഫിൻസ് കാറ്റ്.
ആ, ഫിനിക്സ് ക്യാറ്റ്.
ഇതിന്റെ പേര് ഏഞ്ചൽ.
ഏഞ്ചൽ. രസമുണ്ട്. അപ്പോൾ ചുട്ടി പറയണത് എന്താ വെച്ചാൽ ഇത് അഗ്ലിയസ്റ്റ് അല്ല, ആ വാദം തിരുത്തണം. രസമുണ്ട് എന്നാണ് അല്ലേ? ഭംഗിയുണ്ട്. പൂച്ചഭ്രാന്തിയാണ്, അതിന്റെ പ്രശ്നമാണ്. അമ്പൂസിന് ഇഷ്ടമായി അല്ലേ? അത് രോമല്ലേ അല്ലേ?
ഇല്ലില്ല, അവനാണ്.
ആ ആ ഇതാ, ഇത് വേറെ പപ്പി. പപ്പിയൊക്കെ ഇത് മെക്സിക്കോ ആണ്. എന്താ പറഞ്ഞ?
കാറ്റ്.
ആ, ഇവിടെയൊക്കെ ക്യാറ്റ് ഉണ്ട് അല്ലേ? ക്യാറ്റിനെ ചുട്ടി എടുത്തോട്ടാ. ചുട്ടി ചുട്ടി, വാവ്, ചുട്ടിക്ക് ഹാപ്പിയായി. പൂച്ചഭ്രാന്തിക്ക് പൂച്ചനെ കിട്ടിയിട്ടുണ്ട്.
Persian cat.
Persian long hair Persian ക്യാറ്റാണ്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അതിന്റെ മുഖം കാണിക്കേ.
മുഖം കാണിക്ക്. ഓ, ചുട്ടി വിത്ത് പൂച്ച.
കാണില്ല.
ചുട്ടി ഹാപ്പി ആയിട്ടാ.
അന്റെ ഡ്രസ്സിന്റെ കളറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
ആ ആ, ചുട്ടിന്റെ ഡ്രസ്സും പൂച്ചന്റെ കളറും ഒരുപോലെയാണ്.
നമുക്കൊന്ന് തൊട്ടോട്ടെ.
മതി മതി, ഡിസ്റ്റർബ് ചെയ്യണ്ട, ഡിസ്റ്റർബ് ചെയ്യണ്ട. മതി മതി, തൊട്ടോയിക്കോ. അമ്പൂസ് തൊട്ടില്ലേ? ഓക്കെ ചുട്ടിയെ,
ഞാൻ ഇവിടെ
വാവ്, ചുട്ടി ഹാപ്പിയായി. ബായ് ഒക്കെ പറയും.
പിടിച്ചിട്ടില്ല.
ഏയ് ഹലോ, പോല പോല, കിട്ടിയ അവസരത്തിൽ മുമ്പ് എസ്കേപ്പ് അടിക്കാണ്.
ഇല്ല, അത് പോയിട്ട് പോവൂല.
പോലല്ലേ? എന്താ കുഞ്ഞു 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 മീനുകള്.
ഇത് ഇവിടെ അല്ലല്ലോ. ഇതവിടെ ഉണ്ട് റോയാലിയോ.
റോയാലുണ്ട് അല്ലേ? ആ
അതിപ്പോ പോയല്ലോ.
ആ
ഇത് മറൈൻ ടാങ്കാ, സാൾട്ട് വാട്ടറാ.
ആ ശരി. ആ, ഇത് salt water fish, marine fish ആണ്. Sea fish.
Don't touch. ഇവിടെ കണ്ടക്ക് ഒരു കുഞ്ഞു സാധനം. ആ സ്കിറലാണ് അല്ലേ? കംബോഡിയൻ സ്കിറൽ. അണ്ണാനാണ്, അണ്ണാൻ. അമ്പുസേ, നമ്മളെ വീട്ടിലുണ്ടാവില്ലേ അണ്ണാന്? ഇത് കംബോഡിയൻ. ആ ആ കൂട്ടിൽ വേറെ ഉണ്ട് അല്ലേ? അവിടെ ഒന്നുണ്ട്, അവിടെ ഒന്നുണ്ട്. ആ ചെയ്യാം, ലാസ്റ്റ് വാഷ് ചെയ്യാം. കോഴി. ഇത് പക്ഷെ വേറെ എടുത്താണല്ലോ, നമ്മളെ നാട്ടിലല്ലല്ലോ. അല്ല, ചെറുതാണ്, ചെറുതാണ്. ഇതോ, ഇതാ തന്നെ നമ്മൾ കണ്ടില്ലേ?
ഇവിടെ ഒരു പാമ്പ്.
അയ്യോ പാമ്പ്, എഗെയിൻ പാമ്പ്. ഇനി വെക്കണം ഒരിക്കൽ കൂടി അടുത്ത പാമ്പ്. ഇത് കുറച്ചുകൂടി വലുതാണ്. അയ്യോ കഴുത്തിൽ പേടിച്ചിട്ടില്ല അത്. ആ മൂവ് ചെയ്യുന്നുണ്ട്. ഇനി മതി. അയ്യോ എടുത്തോ എടുത്തോ. മൂവ് ചെയ്യുന്നുണ്ട്. ഒരു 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 അസ്കിത അതിങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്. സകലമാന സാധനത്തെ ഞാൻ തൊട്ടിട്ടുണ്ട്. പാമ്പ് പാമ്പ്, ഫുൾ പാമ്പുകളാണേ. സ്റ്റിൽ അതിങ്ങനെ ഇങ്ങനെ എഴിയുന്നൊരു ഫീൽ. Green python.
അമ്മായിയുടെ
എന്താ
അമ്മായിയുടെ.
ടെമ്പോഴാറ്റ്.
അതിന്റെ ബേബീസ് ഉണ്ടായി, നല്ല സൈസിലാണ് കുട്ടികള്.
ആ വാ, അത് കണ്ട സഫ കണ്ട കുഞ്ഞു നോക്ക്, വളരെ ചെറുത് കണ്ട. ഓ ആ കണ്ട.
കുറച്ച് വലുതായി.
ആ ആ അത് കുറച്ചുകൂടി വലുതായപ്പോ എങ്ങനെയായി? ഇപ്പൊ രോമൊക്കെ വന്നു. അപ്പുറത്തിലെ രോമല്ലേ ഇത്? ഇത് ഇവിടെ തന്നെ എത്ര ഉണ്ടോ? അതിന് മേലല്ല, മേലെ വലുതാണ്, മേലെ വലുതാണ് അമ്പുസേ. കണ്ടാ അവിടെ കുഞ്ഞുണ്ട്. ആ മേലെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞുണ്ട്. ആ പാൽ കുടിക്കാം, പാൽ കുടിക്കാം, പാൽ കുടിക്കാം. മിനിലോപ്പ്, റാബിറ്റ്, റാബിറ്റ്, മിനി റെക്സ്. എന്തേ അങ്കോണ പാമ്പിന്റെ മേത്ത് കൂടി. അബിസിയൻ ഗിനി പിഗ്.
ഇത് റാബിറ്റ്. ഇത് ഭയങ്കര മുടിയൊക്കെ ഉണ്ട് അല്ലേ? അങ്കോറ റാബിറ്റ് തുർക്കിയിലെ. ഇത് നമ്മളെ ഇത് നെതർലൻഡ്സാ, നെതർലൻഡ് ഡോർഫ് റാബിറ്റ്.
ഇത് 20 മണിക്കൂർ ഉറക്കായിരിക്കും ഒരു ദിവസം. നിങ്ങളെപ്പോ വന്നാലും ഇത് ഉറങ്ങുന്നതാണ്.
ആ കറക്റ്റ്. ഇത് 20 മണി ചുട്ടിയാ ഈ സാധനം 20 മണിക്കൂർ ഉറങ്ങുന്നു. ആ, എപ്പോ വന്നാലും ഉറക്കാണെന്ന്.
ഇന്നലെ മിനിഞ്ഞാന്ന് തുടങ്ങിയത്.
20 മണിക്കൂർ, ദിവസത്തിൽ 4 മണിക്കൂർ മുപ്പര് ഉണർന്നിരിക്കുള്ളൂ. ആ, അയാൾ ഉണർന്ന്. എന്താണ്, എന്തിനാ വന്നേന്ന് കുട്ടിനോട്?
ഈ ചീർപ്പ് മരുഭൂമിയിലുണ്ടാകുന്നതാണ്.
ആണല്ലേ? ഏയ്. നോക്ക് നോക്ക് നോക്ക്, മരുഭൂമിയിലുള്ള സാധനമാണ്.
വലിയ കാലും ചെറിയ കൈയും ഇങ്ങനെ വാല് വാല്
ആ ആ ആ. ഓ ഓ, ഓ, കാല് ചെറുതാണ്, ചെറിയ വലിയ കാലും ചെറിയ കയ്യും അല്ലേ?
ആ,
ആ, കൈ കാണുന്നില്ലല്ലോ.
ഇവരെല്ലാം രാത്രി മാത്രം ആക്റ്റീവ് ആകുന്ന ജീവി.
ഇത് കൊള്ളാം.
കേറിപ്പോയി.
ആ, എവിടെ എവിടെ?
ചെറിയ താഴെ.
Wait wait wait, very dog.
അങ്ങോട്ട് ഇറങ്ങുന്നു.
Hello, വാ വാ, താഴെ വാ. Prairie dog, prairie dog, American.
നീന്താൻ നല്ല ഭംഗിയുണ്ട്.
ഇത്
ഇതാ.
ആ സ്കിറൽ മങ്കി. അമ്പസ് നോക്ക്, അമ്പസ് നോക്ക്, ഡിഫറെന്റ് ടൈപ്പ് മങ്കി. ഇത് സ്കിറൽ മങ്കി എന്നുള്ള പേര്, അതായത് അണ്ണാൻ മങ്കി. വാ, അമേരിക്കൻ ആട്ടാ. അതിന്റെ വില വെരി എക്സ്പെൻസീവ് മങ്കി എന്നാണ്, ഭയങ്കര വിലയാണെന്ന്.
അത് കാണാൻ വന്നതാ.
നല്ല രസമുണ്ടല്ലേ?
എന്നിട്ട് ഇതിനകത്ത് കയറണോ? ഇതിനകത്ത് കയറിയിട്ട് അകത്ത് കയറിയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞേക്കാം കേട്ടാ.
ആ, ഇങ്ങോട്ട് ഇരുന്നിക്കേ.
ആ, പെട്ടെന്ന് ഇവർ വന്ന് കൈക്ക് വന്നു.
അപ്പൊ ഇവരെന്ത് ചെയ്യും?
കയറി കയറി ബാക്കോട്ട് പോയിക്കോ, പോയിക്കോ, പോയിക്കോ.
തുറക്കണ്ടേ? തുറക്കണ്ടേ?
ആ, ബാക്കോട്ട് പോയിക്കോ. ഇനി കുറച്ചും കൂടി, കുറച്ചും കൂടി. ചവിട്ടിയേക്കല്ലേ ഇങ്ങോട്ട്.
ഇക്കിളിയാവുന്നേ. അയ്യോ, എന്താ? അയ്യോ. ഇക്കിളിയാക്കല്ലേ, ഇക്കിളിയാക്കല്ലേ. ഇതൊരു ഭീകര എക്സ്പീരിയൻസ് ആയിട്ടോ, കാരണം ഇക്കിളിയായിട്ടാണ്. കഴിച്ചു കഴിഞ്ഞു, പുഴി കഴിഞ്ഞു, എല്ലാരും പോയിക്കോളൂ, എന്നെ വെറുതെ വിടൂ. പോയില്ല, എല്ലാരും പോയില്ലേ?
ഒരാളുണ്ട് കയ്യില്.
ആ, കയ്യിലുള്ള ആളല്ലേ, പോടോ, എല്ലാരും പോയി, ഇനി പോയിക്കോളൂ. മതി മതി മതി, ശരി.
ഇത് വേൾഡിലെ ഏറ്റവും ഷോർട്ടസ്റ്റ് മങ്കിയാണ്, മാർമോസെറ്റ് മങ്കി, ഒറിജിൻ മെക്സിക്കോ. ഇതിലൊക്കെ വന്നിട്ട് ഇക്കിളിയായിരുന്നു. മെയിൻലി പേടിയല്ല, ഇക്കിളിയായിട്ട് ഇവിടൊക്കെ വന്നിട്ട്.
അത് ചെറിയ ഇങ്ങനെ ഇതിൽ കടിക്കൂ.
കടിക്കൂലേ? കടിച്ചിട്ടില്ല. അയ്യോ. Sugar glider, Australian origin, life span. വെള്ളത്തിൽ പോകില്ലല്ലോ, വെള്ളം പ്രശ്നമല്ലേ?
ഇല്ലില്ല. അതവിടെ പോ, ഇല്ലില്ല.
അയ്യോ.
അത് ഇവിടെ ചാട് കൊടുക്കണം.
ആ
ആ, ചെറിയ സൈഡിലിങ്ങനെ ചിറക് പോലെ ഉണ്ടാവും.
ആ അങ്ങനെയാണല്ലേ. ആ ആ മറ്റേ നമ്മളെ മറ്റേ ഫ്ലൈയിങ് സ്ക്വിറലൊക്കെ ഉണ്ടായിരുന്ന അതിന് പോലെ. വിട് വിടറാ, നിക്കണ്ട, വിട് വിട് വിട്. അപ്പിട്ടാ ഇത് കഴിയട്ടെ.
അവസാനം അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുതിരയും കൂടി കൊണ്ടുവന്നു.
ചിലപ്പം തട്ട് കിട്ടാം ചില സമയത്ത്.
നല്ല പവർഫുള്ളായിട്ടുള്ളൊരു കുതിരയായിരുന്നു.
ആള് പ്രശ്നമാണെന്ന്. ആള് ഇത്തിരി സ്ട്രോങ് ആണ്,
പക്ഷെ അടിച്ചോടുന്നോ?
ആള് നല്ല പവർഫുൾ സാധനമാണ്.
അങ്ങനെ ഞങ്ങൾ ശരിക്കും ആസ്വദിച്ചിട്ടാണ് അവിടുന്ന് പുറത്തേക്ക് വന്നത്. കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു.